ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ചെറുകിട കർഷകർക്ക് ആശ്വസിക്കാം. പത്ത് പശു, അമ്പത് ആട്, അഞ്ഞൂറ് കോഴി എന്നിവ വളർത്താൻ ലൈസൻസ് വേണ്ട. പത്തിലധികം കന്നുകാലികളുണ്ടെങ്കിൽ ഫാമിന് ഇനി ലൈസൻസ് നിർബന്ധം. അഞ്ചിലധികം മൃഗങ്ങളുള്ള farm നടത്തുന്നതിന് ലൈസൻസ് ആവശ്യമാണെന്ന വ്യവസ്ഥയിൽ മാറ്റം വരുത്തി ലൈഫ് സ്റ്റോക്ക് farm ചട്ടങ്ങളിൽ സർക്കാർ ഭേദഗതി വരുത്തി. പത്തു കന്നുകാലികളെ വരെ തദ്ദേശ സ്ഥാപനങ്ങളുടെ ലൈസൻസ് ഇല്ലാതെ കർഷകർക്ക് വളർത്താനാകുമെന്ന് മന്ത്രി അറിയിച്ചു. ആട് ഫാമിൽ ഇരുപത് എന്നത് അമ്പതായും മുയൽ ഫാമിൽ ഇരുപത്തഞ്ച് എന്നത് അമ്പതായും പൗൾട്രി ഫാമിൽ നൂറ് എന്നത് അഞ്ഞൂറായും ഉയർത്തി. കർഷകരുടെ ദീർഘകാലത്തെ ആവശ്യമാണ് സർക്കാർ പരിഗണിച്ചതെന്നും മന്ത്രി പറഞ്ഞു. അഞ്ചിൽ കൂടുതൽ പന്നികളുള്ള ഫാമിന് ലൈസൻസ് വേണമെന്ന നിബന്ധനയിൽ മാറ്റം വരുത്തിയിട്ടില്ല. എന്നാൽ ലൈസൻസ് വ്യവസ്ഥകളിൽ കൂടുതൽ വ്യക്തത വരുത്തി. ആയിരം കാടകൾ, അഞ്ഞൂറ് ടർക്കി, പതിനഞ്ച് എമു, രണ്ട് ഒട്ടകപ്പക്ഷി എന്നിവയെ ലൈസൻസ് ആവശ്യമുള്ള വിഭാഗമായി ഉൾപ്പെടുത്തി. ലൈഫ് സ്റ്റോക്ക് മാലിന്യങ്ങളുടെ സംസ്കരണത്തിനുള്ള നിബന്ധനകളിലും മാറ്റം വരുത്തി. farm സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനും ഇനി ഒരു അപേക്ഷ സമർപ്പിച്ചാൽ മതി. ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കും അറിവുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.